Hello my dear friends, എല്ലാവർക്കും എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അപ്പോൾ ഇന്ന് നമ്മൾ എന്നാ ചെയ്യാൻ പോകുന്നത് നമുക്ക് നോക്കാം. ചക്ക വെച്ചിട്ട് നമുക്കൊരു അടിപൊളി ഒരു സംഭവം, അതായത് ഒരു ചക്ക ഐസ്ക്രീം. ഇപ്പം നമ്മുടെ ചക്കയുടെയൊക്കെ ഒരു സീസൺ ആണല്ലോ. നമുക്ക് ചക്കയും അരിപ്പൊടിയും വെച്ചിട്ട് നല്ല അടിപൊളിയായിട്ട് നല്ല ടേസ്റ്റായിട്ട് വളരെ സിമ്പിളായിട്ടൊരു ഐസ്ക്രീം നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കി നോക്കാം. കെമിക്കലുകളൊന്നുമില്ലാത്ത ഒരു jackfruit icecream എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്കൊന്ന് നോക്കാവേ. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കൾ ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ നമുക്ക് നമ്മുടെ ഈ jackfruit icecream ഉണ്ടാക്കാനായിട്ട് നമുക്ക് പ്രധാനമായിട്ടും ഒന്നാമതായിട്ട് വേണ്ട ഇൻഗ്രീഡിയൻറ്റ് ചക്കച്ചുള തന്നെയാണ്. ചക്കച്ചുള ഒരു പതിനഞ്ച് ചക്കച്ചുള ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഉള്ളിലത്തെ കുരുവൊക്കെ നീക്കം ചെയ്തു, ഇതിൻ്റെ പുറമേയുള്ള നാരുമൊക്കെ നമ്മൾ നീക്കം ചെയ്ത് നല്ല വൃത്തിയാക്കി നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്കൊന്ന് മിക്സിയിലിട്ട് അടിച്ചെടുക്കേണ്ടതായിട്ടുണ്ട്. അതിന് വേണ്ടിയിട്ട് നമ്മളൊരു മിക്സിയുടെ വലിയ ജാറ് തന്നെ എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഈ ചക്കച്ചുള ഇട്ട് കൊടുക്കുന്നു. ഈ മിക്സിയിൽ നമ്മൾക്ക് ചക്ക അടിച്ചെടുത്തതിന് ശേഷം ഇതിലേക്ക് വേറെ ഒരു കൂട്ടും കൂടി ചേർക്കാനുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ മിക്സിയുടെ വലിയ ജാറ് തന്നെ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് നമ്മൾ അടുത്ത് ചേർത്ത് കൊടുക്കുന്നതിന് ആവശ്യമായ മധുരത്തിന് ആവശ്യമായ പഞ്ചസാരയാണ്. ഞാൻ ഈ ഒരു ചെറിയ ബൗളിന് ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. ഒരു ടേബിൾ സ്പൂണിനാണെങ്കിൽ ഒരു എട്ട് പത്ത് സ്പൂൺ വരേക്ക് നമുക്ക് എടുക്കാം. പിന്നെ പഞ്ചസാരയൊക്കെ ഓരോരുത്തരുടെ മധുരം ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർക്കാവുന്നതാണ്. അല്പം കൂടുതൽ കുറവുമൊക്കെ അവരവരുടെ ഇഷ്ടത്തിനനുസരിച്ച് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ മിക്സിയുടെ ജാർ അടച്ച് വെച്ച് നമുക്കൊന്ന് അടിച്ചെടുത്തിട്ട് വരാം. അപ്പോൾ ഈ സമയം നമുക്ക് വേറെ ഒരു കൂട്ട് തയ്യാറാക്കാനായിട്ടുണ്ട്. അതിന് വേണ്ടിയിട്ട് നമ്മളൊരു പാത്രത്തിലേക്ക് നമ്മളൊരു രണ്ട് ഗ്ലാസ് പാല് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരു ഇരുന്നൂറ്റമ്പത് എം എൽ പാല് വരേക്കും ആണ് നമ്മളിപ്പോൾ ഇത്രയും ചക്കച്ചുളയ്ക്ക് ആവശ്യമായിട്ട് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് പ്രധാനമായിട്ട് വേണ്ട ഒരു ഇൻഗ്രീഡിയൻറ്റും കൂടിയുണ്ട്. ചക്കച്ചുളയും അരിപ്പൊടിയും വെച്ചിട്ട് ഐസ്ക്രീം ഉണ്ടാക്കാമെന്നല്ലേ നമ്മൾ പറഞ്ഞത്. അപ്പോൾ നമുക്ക് അടുത്തത് വേണ്ടത് ഐസ് അരിപ്പൊടിയാണ്. ഒരു രണ്ട് ടേബിൾ സ്പൂൺ അരിപ്പൊടി ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ കുറച്ച് പാൽ ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇതാ നമ്മളൊരു കുറച്ച് ഒരു കാൽ ഗ്ലാസ് പാല് ഒഴിച്ച് കൊടുത്തിട്ട് നല്ല കട്ടയില്ലാതെ നമ്മളൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അതൊന്ന് മിക്സ് ചെയ്യുന്നവരേക്കും നമ്മൾ ആവശ്യമായ പാലൊഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇത് നമ്മൾക്ക് തിളപ്പിക്കാൻ വേണ്ടിയിട്ടാണ് പാലിൻ്റെ കൂടെ. ഇപ്പോൾ ഈ ഇനി ഈ ഒരു ഇൻഗ്രീഡിയൻറ്റ് നമുക്ക് കയ്യിലുണ്ടെങ്കിൽ ചേർത്താൽ മതി. പാൽപ്പൊടിയാണ്. ഞാനൊരു ചെറിയ ഒരു തവി അളവിന്, അതായത് ഒരു രണ്ട് മൂന്ന് ടേബിൾ സ്പൂൺ, ഒരു ടീസ്പൂൺ പാൽപ്പൊടി ചേർത്ത് കൊടുക്കേണ്ട. ഐസ്ക്രീമിനൊക്കെ കുറച്ച് പാൽപ്പൊടി അല്ലെങ്കിൽ മിൽക്ക് മെയ്ഡൊക്കെ ചേർത്താൽ കുറച്ചും കൂടെ ടേസ്റ്റ് കിട്ടും. അതുകൊണ്ടാണ്. പാൽപ്പൊടി കയ്യിലില്ലെങ്കിൽ നമുക്കിത് അവോയ്ഡ് ചെയ്യാവുന്നതാണ്, നിർബന്ധമില്ല കേട്ടോ. അപ്പോൾ അതുകൂടെ ഈ അരിപ്പൊടിയുടെ കൂടെ ചേർത്തിട്ട് നമ്മൾ കട്ടയില്ലാതെ ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. കട്ടയൊന്നും ലേശം പോലും ഉണ്ടാവരുത് കേട്ടോ. അരിപ്പൊടി ആയാലും പാൽപ്പൊടി ആയാലും കൂടെ ചേർത്ത് കലക്കുമ്പോൾ കട്ടയില്ലാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇതാ ഇതുപോലെ ഈ ഒരു ടെക്സ്ചറിലെടുക്കണം.
ഇനി നമുക്ക് ഈ പാലൊന്ന് തിളപ്പിച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് നമ്മൾ സ്റ്റൗ ഓണാക്കിയിട്ട് പാലെടുത്ത് അടുപ്പിൽ വെച്ചിട്ടുണ്ട്. പാലൊന്ന് നമ്മൾ തിളച്ച് വരണ്ട, ചൂടായി വരുമ്പോഴത്തേക്ക് നമ്മൾ ഈ തയ്യാറാക്കി വെച്ചിരിക്കുന്ന അരിപ്പൊടിയും പാൽപ്പൊടിയും കൂടെയുള്ള മിക്സ് ഉണ്ടല്ലോ, അത് ഇതിലേക്ക് നമ്മൾ ഒഴിച്ചു കൊടുക്കണം. അതുകൂടെ ചേർത്ത് വേണം നമുക്ക് തിളപ്പിച്ചെടുക്കാനായിട്ട്. പാല് തിളയ്ക്കുന്നതിന് മുമ്പ് തന്നെ ഇത് ഒഴിക്കണം. അല്ലെങ്കിൽ നമ്മൾ തിളച്ച് കഴിഞ്ഞാണ് ഇത് ഒഴിക്കുന്നതെങ്കിൽ പെട്ടെന്ന് കട്ടയായി പോകാൻ സാധ്യതയുള്ളതുകൊണ്ട് പാലൊന്ന് ചൂടായി കഴിയുമ്പോഴത്തേക്ക് നമ്മൾ ഈ ഒരു മിക്സ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. എന്നിട്ട് നമ്മളൊന്ന് ഇളക്കി കൊടുക്കണം. കൈവിടാതെ ഇളക്കുന്നത് നല്ലത്, കാരണം അടിക്ക് പിടിക്കരുത്, ലേശം പോലും അടിക്ക് പിടിക്കുകയോ കരിയുകയോ ചെയ്യരുത്. പെട്ടെന്ന് തന്നെ ഇത് കുറുക്കായി കിട്ടും. അതുകൊണ്ടാണ് അടിക്ക് പിടിക്കാതെ കൈ വിടാതെ നമ്മൾ ഇളക്കിക്കൊണ്ടിരിക്കണമെന്ന് പറയുന്നത്. നല്ല ഒരു തിക്കാകുന്നവരേക്കും നമ്മളൊന്ന് കുറുക്കിയെടുക്കണം. ഇതിപ്പോൾ പാലൊന്ന് കുറുകി തുടങ്ങിയിട്ടുണ്ട്. അരിപ്പൊടി ഒക്കെ പെട്ടെന്ന് കുറുകി കിട്ടും. നമ്മൾ ഒരു പാലപ്പത്തിനൊക്കെ കപ്പി കാച്ചി എടുക്കുമല്ലോ, ആ ഒരു പരുവത്തിൽ നല്ല ഒരു തിക്കായി വരുമ്പോഴത്തേക്ക് നമുക്കത് അടുപ്പിൽ നിന്ന് ഇറക്കി വെച്ച് തണുപ്പിച്ചെടുക്കണം. ഇതാ ഈ ഒരു പരുവത്തിൽ നമ്മൾ ഇറക്കി വെക്കണം. തണുത്ത് കഴിയുമ്പോൾ ഇതൊന്നും കൂടെ കുറച്ചുകൂടെ കട്ടിയായി വരും. അപ്പോൾ ഈ സമയം കൊണ്ട് നമ്മൾ മിക്സിയിലിട്ട് കൊടുത്ത ചക്ക ചുള നമ്മളൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ചക്കയും പഞ്ചസാരയും കൂടെ നമ്മൾ നല്ല ഫൈനായിട്ട് അടിച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ഈ കുറുക്കി വെച്ചിരിക്കുന്ന പാലും അരിപ്പൊടിയും കൂടെ ചേർത്ത് കുറുക്കി വെച്ചിട്ടുണ്ടല്ലോ, ഈ ഒരു മിക്സ് നമ്മൾ നന്നായിട്ട് ആറിയതിന് ശേഷം, ചൂടോടെ ഇട്ട് കൊടുക്കരുത്, ഒന്ന് ആറിയതിന് ശേഷം നമ്മൾ ഈ ചക്കച്ചുള അടിച്ചെടുത്തിട്ട് വന്ന് മിക്സിയിലേക്ക് ഇതും കൂടെ ചേർത്ത് കൊടുത്ത് ഒന്നുകൂടെ അടിച്ചെടുത്തിട്ട് വരണം. അപ്പോൾ ഇതാ നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുവാണേ. നല്ല ഒരു ടേസ്റ്റായിരിക്കും കേട്ടോ ഈ ഒരു ഐസ്ക്രീം. നമ്മൾ കടയിലൊക്കെ വാങ്ങിക്കുന്നതിനേക്കാളും നല്ല ഒരു ടേസ്റ്റ് തന്നെയായിരിക്കും, ഒരു പ്രത്യേക ടേസ്റ്റാണ്. കാരണം നമ്മളിതിൽ കെമിക്കലോ പ്രിസർവേറ്റീവ്സോ ഒന്നും തന്നെ ചേർക്കുന്നില്ലല്ലോ. നമ്മുടെ വീട്ടിലുള്ള ചക്കയുള്ള സമയത്താണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാം. വീട്ടിലെപ്പോഴും ഉള്ള പാല്, പഞ്ചസാര, ഒരു ലേശം അരിപ്പൊടി, ഇത്രയും സാധനങ്ങൾ മാത്രമേ നമ്മൾ ചേർക്കുന്നുള്ളൂ. വേറൊന്നും നമുക്കിതിൽ ആവശ്യമില്ല. ഇതാ ഇപ്പം നമ്മൾ ചക്കച്ചുളയും പഞ്ചസാരയും കൂടെ അടിച്ചതിലേക്ക് അരിപ്പൊടിയും പാല് തിള പാലിൽ അരിപ്പൊടി തിളപ്പിച്ച് കുറുക്കിയെടുത്തതും കൂടെ നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണമെങ്കിൽ ഒരു ലേശം വാനില എസൻസ്, അത് ഈ അരിപ്പൊടിയുടെ ഒരു ചെറിയ ഒരു അരിപ്പൊടിയുടെ മണം തോന്നാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അത് കയ്യിലുണ്ടെങ്കിൽ മാത്രം മതി, ഒരു നിർബന്ധവുമില്ല. വാനില എസൻസ് ഒരു ലേശമേ ചേർക്കാവുള്ളൂ കേട്ടോ, ഒരു കാൽ ടീസ്പൂൺ മാത്രമേ ചേർക്കാവുള്ളൂ. പിന്നെ നമ്മളൊരു മൂന്ന് നാല് ചക്കച്ചുള ചെറിയ പീസുകളായിട്ട് നമ്മളൊന്ന് അരിഞ്ഞ് മാറ്റി വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് ഈ ഐസ്ക്രീം തയ്യാറാക്കുമ്പോഴത്തേക്ക് അതിലേക്കൊന്ന് ഇട്ട് കൊടുക്കാൻ വേണ്ടിയാണ്, ഇടയ്ക്കൊന്ന് കടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ അതൊരു ചെറിയ പ്രോസസ്സ് ചെയ്യണം. നമ്മൾ അടുപ്പിലേക്ക് ഒരു ചെറിയ പാത്രം വെച്ച് കൊടുത്തിട്ട് അതിലേക്കൊരു രണ്ട് മൂന്ന് സ്പൂൺ പഞ്ചസാര നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ പഞ്ചസാരയിലേക്ക് നമ്മൾ ഈ ചെറുതായിട്ട് നറുക്കി അടി അരിഞ്ഞ് വെച്ചിരിക്കുന്ന ആ ചക്കച്ചുള ഇട്ട് കൊടുത്തിട്ട് ഒന്ന് വിളയിച്ച് ഇങ്ങനെ നമ്മളൊന്ന് വരട്ടിയെടുക്കണം.
അത് നമുക്ക് ഐസ്ക്രീമിൻ്റെ ഇടയിൽ ഒന്ന് ഐസ്ക്രീമിൽ ഇട്ട് കൊടുക്കാനാണ്. ഐസ്ക്രീം കഴിക്കുമ്പോൾ നമുക്ക് ചെറുതായിട്ടൊന്ന് കടിക്കാൻ വേണ്ടിയിട്ടാണ്. അത് ഒരു നല്ല ചക്കയുടെ ആ ഒരു ഫ്ലേവർ കിട്ടാനും പ്രത്യേക ഒരു ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഇത് ഇതും ഒരു ഓപ്ഷണലാണ്, വേണമെങ്കിൽ ചേർത്താൽ മതി. പക്ഷേ അതൊരു പ്രത്യേക ടേസ്റ്റായിരിക്കും, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ഒന്ന് ചേർക്കുന്നത്. ഇതാ ഇതുപോലെ ആ പഞ്ചസാര പാനിയിൽ ഈ ചക്കച്ചുള ഒന്ന് നന്നായിട്ടൊന്ന് വരട്ടിയെടുക്കണം. അപ്പോൾ അതും കഴിഞ്ഞു, ആ ഒരു പ്രോസസ്സും കഴിഞ്ഞു. നമ്മളത് എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഒന്ന് തണുക്കാനായിട്ട് സൈഡിലേക്ക് മാറ്റി വെച്ച് കൊടുക്കാം. ഇപ്പം നമ്മൾ ഈ അരച്ചെടുത്തിട്ട് വന്ന മിക്സ് എല്ലാം കൂടി നമ്മൾ ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഞാൻ ദാ ഒരു ഐസ്ക്രീമിൻ്റെ തന്നെ ഒരു കാലിയായ പാത്രമാണ് ഒഴിച്ചു കൊടുക്കുക, പാത്രത്തിലേക്കാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇതാണ് നമ്മൾ അരച്ചെടുത്തിട്ട് വന്ന മിക്സ്. ചക്കച്ചുളയും പഞ്ചസാരയും അടിച്ചെടുത്തിട്ട് വന്ന് അതിലേക്ക് നമ്മൾ അരിപ്പൊടിയും പാലും കൂടി കുറുക്കിയത് ഒഴിച്ച് വെച്ച് അതെല്ലാം കൂടി ഒന്ന് അരച്ചായിരുന്നല്ലോ, അതാണ്. അത് നമ്മൾ ഐസ്ക്രീം ഡബ്ബയിലേക്ക് അല്ലെ ഒരു നല്ല പാത്രത്തിലേക്ക്, അടപ്പുള്ള ഒരു പാത്രത്തിലേക്ക് ഒഴിച്ച് അടച്ച് വെച്ചിട്ട് നമ്മളൊന്ന് ഫ്രീസറിൽ വെച്ച് കൊടുക്കണം. ഒരു രണ്ട് മണിക്കൂർ ഫ്രീസറിൽ വെച്ച് നന്നായിട്ട് തണുപ്പിച്ചതിന് ശേഷം വെളിയിലെടുത്തുകൊണ്ട് വന്ന് ഒന്നുകൂടെ നമ്മളൊന്ന് അടിച്ചെടുക്കേണ്ടതായിട്ടുണ്ട്. ഇതാ നമ്മൾ രണ്ട് മണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ചിട്ട് എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇത് നമ്മൾ തിരിച്ച് ഒന്ന് ഒരു പ്രാവശ്യം കൂടെ നമ്മൾ മിക്സിയിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് ഒന്നുകൂടെ നമ്മൾ അടിച്ചെടുക്കണം. വീണ്ടും ഒരു പ്രാവശ്യം കൂടെ നമ്മളൊന്ന് ബ്ലെൻഡ് ചെയ്തെടുത്തുകൊണ്ട് വന്നിട്ടുണ്ടേ. അടിച്ചെടുത്തുകൊണ്ട് വന്ന ഈ മിക്സ് നമുക്ക് ഐസ്ക്രീം ഉണ്ടാക്കാനുള്ള പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാൻ പോകുന്നത്, നമ്മൾ നേരത്തെ ചക്കച്ചുള ചെറുതായിട്ട് അരിഞ്ഞ് പഞ്ചസാര പാനിയിൽ വരട്ടി വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, അതുകൂടെ നമ്മളിപ്പോൾ ഇതിൻ്റെ മുകളിലേക്ക് നമുക്ക് ഇട്ട് കൊടുത്ത് ഒന്ന് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. സ്പൂൺ കൊണ്ട് തന്നെ ഒന്ന് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അത് ഒരു നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇതിങ്ങനെ നമ്മൾ ഐസ്ക്രീം കോരി തിൻ കഴിക്കുമ്പോഴത്തേക്ക് ഇതിൻ്റെ ഇടയ്ക്ക് ഈ ഒരു ചെറിയ ചക്കച്ചുളയൊക്കെ ഒന്ന് കടിക്കുന്നത് വളരെ ടേസ്റ്റി ആയിരിക്കും. നല്ല ഒരു ചക്കയുടെ ഫ്ലേവർ എടുത്ത് നിൽക്കും. അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇതും തികച്ചും ഓപ്ഷണലാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. ഇത് വേണമെങ്കിൽ മാത്രം ചെയ്താൽ മതി. ആവശ്യമുണ്ടെന്ന് തോന്നുന്നെങ്കിൽ, ഇല്ലെങ്കിൽ അത് നമുക്ക് ഒഴിവാക്കാവുന്നതാണ്. ഇപ്പോൾ അതാ ഈ പാത്രം നമ്മൾ നല്ല ടൈറ്റായിട്ടൊന്ന് അടച്ചു കൊടുത്തിട്ട് ഒരു പത്ത് മണിക്കൂർ ഫ്രീസറിൽ വെച്ചിട്ട് നമുക്കൊന്ന് എടുത്ത് നോക്കാവേ. ഇത് കണ്ടോ, ഞാൻ എടുത്തുകൊണ്ട് വന്നു. പത്ത് മണിക്കൂർ കഴിഞ്ഞിട്ട് ഒന്ന് തുറന്ന് നോക്കുവാണേ. നല്ല ഐസ്ക്രീം നല്ല സെറ്റായിട്ട് വന്നിട്ടുണ്ട് കണ്ടോ, അടിപൊളിയായിട്ട് നല്ല കറക്റ്റ് ടെക്സ്ചറിൽ വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് കുറച്ചൊന്ന് ഒരു കോരിയെടുത്ത് ഒന്ന് സെർവിങ് ഡിഷിലേക്ക് ഒന്ന് വെച്ച് നോക്കാം, എങ്ങനെയുണ്ട്, കറക്റ്റായിട്ട് വന്നിട്ടുണ്ടോയെന്ന് ഇതിൻ്റെ ടേസ്റ്റും ഒക്കെ നമുക്കൊന്ന് നോക്കാം.
കണ്ടോ, നല്ല നല്ല ബോള് പോലെ നമ്മൾ കോരിയെടുക്കുമ്പോഴത്തേക്ക് കിട്ടുന്നുണ്ട്. നല്ല ടെക്സ്ചറൊക്കെ നല്ല കറക്റ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല ഒരു ജാക്ക് ഫ്രൂട്ടിൻ്റെ നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട്. ഇത്രയേ ഉള്ളൂ, നമ്മുടെ ഐസ്ക്രീം നമ്മൾ റെഡിയാക്കി കഴിഞ്ഞു. നല്ല സൂപ്പർ ടേസ്റ്റിൽ നല്ല ഒരു ഐസ്ക്രീം റെഡിയായിട്ട് സെറ്റായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. വീട്ടിൽ നമ്മുടെ വീട്ടിലൊക്കെ ചക്കയൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ ഉടനെ ഒന്ന് പെട്ടെന്ന് തന്നെ നമുക്ക് ചെയ്യാവുന്നതാണല്ലോ. അധികം ഇൻഗ്രീഡിയൻസ് ഒന്നും തപ്പി പോകേണ്ട കാര്യമില്ല. നമ്മുടെ വീട്ടിൽ തന്നെയുള്ള കുറച്ച് അരിപ്പൊടി ഒന്ന് കുറുക്കി കുറച്ച് പാലും ഇച്ചിരി പഞ്ചസാരയും മാത്രം മതിയല്ലോ. അതുകൊണ്ട് നമുക്ക് jackfruit icecream കഴിക്കണമെന്ന് തോന്നുമ്പോൾ വീട്ടിൽ ചക്ക കിട്ടിയാൽ ഉടനെ തന്നെ നമ്മുടെ കുട്ടികൾക്കൊക്കെ വീട്ടിൽ തന്നെ നമുക്ക് ഒരു പ്രിസർവേറ്റീവ്സോ ഒരു കെമിക്കൽസോ ഒന്നും ചേർക്കാതെ നമുക്കൊന്ന് ഉണ്ടാക്കി നമ്മുടെ കുട്ടികൾക്കൊക്കെ ചെയ്ത് കൊടുക്കാം. എല്ലാവർക്കും നല്ല ഇഷ്ടപ്പെട്ട് കഴിക്കും കേട്ടോ. നല്ല നല്ല അടിപൊളി സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. നന്നായിട്ട് ഇഷ്ടപ്പെടും. പിന്നെ ആ ചക്കയൊക്കെ ഒന്ന് ചെറുതായിട്ട് ഇങ്ങനെ നറുക്കിയൊക്കെ ഒന്ന് പഞ്ചസാരയിലൊന്ന് വരട്ടിയിട്ടൊക്കെ ഇട്ട് കൊടുക്കുവാണെങ്കിൽ നല്ല ഒന്ന് കടിക്കാനൊക്കെ നല്ല ഒരു ടേസ്റ്റായിരിക്കും. ജാക്ക് ഫ്രൂട്ടിൻ്റെ നല്ല ഫ്ലേവർ കിട്ടുകയും ചെയ്യും. അപ്പോൾ ഇതാ നമുക്കൊന്ന് ഒരല്പം എടുത്ത് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഞാനിത് കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടാക്കി കഴിച്ചപ്പോൾ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളുമായിട്ട് ഒന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചത്. കാരണം വളരെ ഈസി ആയിട്ട് ചെയ്യാവുന്നതല്ലേ, ആർക്ക് വേണേലും ചെയ്ത് നോക്കാമല്ലോ. ഒരല്പം ഒന്ന് കഴിച്ച് നോക്കട്ടെ. വാവ്, നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. സൂപ്പറായിട്ടുണ്ട്, അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് ഒത്തിട്ടുണ്ട്. ആ ഒരു ഞാൻ പറഞ്ഞല്ലോ, ആ ചക്കയുടെ ചെറിയ പീസസൊക്കെ ഇടുന്നത് വളരെ ടേസ്റ്റാണ് കേട്ടോ. അത് നമുക്ക് ആർക്കായാലും നല്ല ഇഷ്ടപ്പെടും. കാരണം ആ ജാക്ക് ഫ്രൂട്ടിൻ്റെ നല്ല ഒരു ഫ്ലേവർ അത് കടിക്കുമ്പോഴത്തേക്ക് നമുക്ക് കിട്ടുന്നുണ്ട്. അല്ലാതെ തന്നെ ഐസ്ക്രീം ആണെങ്കിലും വളരെ ടേസ്റ്റിയാണ്. ഒരു അരിപ്പൊടിയുടെ ഒരു സ്മെല്ലോ അതിൻ്റെ ആ ഒരു ടേസ്റ്റൊന്നും വരുന്നില്ല. അതുപോലെ തന്നെ ടെക്സ്ചർ ആണെങ്കിലും നമുക്ക് ആ ഒരു സാധാരണ ഇങ്ങനെ ഐസ്ക്രീമൊക്കെ ഉണ്ടാക്കുമ്പോൾ ചിലപ്പം നമുക്ക് ഈ ഒരു എന്താ പറയുക, ഒരു ക്രിസ്റ്റൽ കടിക്കുന്ന പോലെയൊക്കെ തോന്നുമല്ലോ. ഇതങ്ങനെയൊന്നുമില്ല, നല്ല ക്രീമിയായിട്ട് കിട്ടിയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. കാരണം എല്ലാവരും ഒക്കെ ഒന്ന് ഉണ്ടാക്കട്ടെ. ജാക്ക് ഫ്രൂട്ടൊക്കെ വീട്ടിൽ ചക്ക മുറിക്കുന്ന സമയത്തൊരു കുറച്ച് ചക്കച്ചുള എടുത്തിട്ട് ഒന്ന് പെട്ടെന്നൊക്കെ ഒന്ന് ഉണ്ടാക്കി വീട്ടിലുള്ളവരൊക്കെ ഒന്ന് കഴിക്കട്ടെ. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കുക, ഐസ്ക്രീമൊന്നും ഷുഗർ പേഷ്യൻറ്റിന് അത്ര നല്ലതല്ല, ഉണ്ടാക്കി കൊടുക്കാതിരിക്കുന്നതാണ് നല്ലത്. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുകയും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുകയൊക്കെ ചെയ്യണം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുകയും കൂടെ ചെയ്തേക്കണേ, മറക്കല്ലേ. Thanks for watching.